കുടുംബത്തിന് വേണ്ടിയുള്ള സമർപ്പണ പ്രാർത്ഥന. ഓ ആരാധ്യനായ പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളുടെ ഭാഗ്യമേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ അടിസ്ഥാന ശിലയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെ മുഴുവൻ അങ്ങേ ദിവ്യസ്നേഹത്തിന് സമർപ്പിക്കുന്നു. തിരുക്കുടുംബത്തെ ഞങ്ങൾക്ക് മാതൃകയായി നൽകിയ സ്നേഹത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. വിശ്വാസത്തിലും വിശുദ്ധിയിലും ദൈവ തിരുമനസ്സിനോടുള്ള വിധേയത്തിലും നസ്രയിലെ ഭവനത്തെ നയിച്ച പരിശുദ്ധ അമ്മയുടെയും മാർ യോസേപ്പിന്റെയും കാര്യസ്ഥതയ്ക്ക് ഞങ്ങളെ ഭാരമേൽപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, പ്രഭാതം തോറും കാനായിൽ എന്ന പോലെ കടന്നു വന്ന ഞങ്ങളിലും കുടുംബങ്ങളിലും ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ദിവ്യ ഈശോയെ പ്രതിഷ്ഠിച്ചാലും. അങ്ങനെ ദിവ്യകാരുണ്യ ഈശോ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്കും പുതുവീഞ്ഞിന്റെ നിറവ് പകരട്ടെ. ഞങ്ങളുടെ പ്രയത്നങ്ങൾ ഫലസമൃദ്ധമാകട്ടെ. ഞങ്ങളുടെ സുഖദുഃഖങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. സഹനശക്തിയും ആത്മരക്ഷാ തീക്ഷ്ണതയും ഞങ്ങളിൽ ജ്വലിക്കട്ടെ. നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും എന്ന ദിവ്യ വാഗ്ദാനം ഞങ്ങളിൽ നിറവേറട്ടെ. സ്വർഗത്തിന്റെ സമ്മാനമായി ലഭിച്ച ഞങ്ങളുടെ മക്കൾ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ വളർന്നു വരുവാൻ ദിവ്യ ഈശോയെ അങ്ങ് അവരോടൊപ്പം ഉണ്ടാകണമേ. ആബാ പിതാവേ, ഞങ്ങളെ പരിപാലിക്കുന്ന ദിവ്യകൃപയ്ക്ക് നന്ദി. ഈശോ മിശിഹായെ, അവിടുത്തെ തിരുരക്തം ഞങ്ങൾക്കും തലമുറകൾക്കും നിത്യജീവന്റെ അച്ചാരവും സൗഖ്യത്തിന്റെ ലേപനവുമായി തഴുകിത്തലോടുന്ന കാരുണ്യത്തിന് നന്ദി. ഓ സ്നേഹത്തിന്റെ പൂർണ്ണതയായ പരിശുദ്ധാത്മാവേ, ആത്മഫലങ്ങളാൽ ഞങ്ങളെ അലങ്കരിച്ചാലും. അങ്ങനെ വിശുദ്ധിയുടെയും ദൈവവിളിയുടെയും ധാരാളം മുളകൾ പൊട്ടട്ടെ. നിത്യപിതാവേ, അങ്ങയുടെ കാക്കുന്ന കണ്ണിന്റെ കരുതലിലേക്ക് ഞങ്ങളുടെ കുടുംബത്തെ മുഴുവൻ, പ്രത്യേകിച്ച് ഇളം തലമുറയെ സമർപ്പിക്കുന്നു. ഈശോയെ, തിരുക്കുരിശ് ഞങ്ങളുടെ നാല് അതിർത്തികളിന്മേൽ നാട്ടി മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടുയർത്തി തിരുരക്തം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. സ്വർഗീയ വിശുദ്ധരും മാലാഖവൃന്ദങ്ങളും നിരന്തരം ഞങ്ങൾക്ക് തുണയും കാവലുമായിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ, മാതാവേ, അങ്ങയുടെ സ്നേഹ അങ്കിയിൽ ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ ഓരോ നിമിഷവും ഞങ്ങളെ നയിച്ചാലും. ആമേൻ. ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. ജോഷുവ ഇരുപത്തിനാലിന്റെ പതിനഞ്ച്.